ഒരു കുറവും കാണാതെ മറ്റുള്ളവരിലേക്കും ചുറ്റുപാടുകളിലേക്കും എല്ലാ കുറ്റങ്ങളും ഏൽപ്പിച്ചു കൊടുക്കുന്നവരോട് സ്വാമിജിക്ക് എന്താണ് പറയാനുള്ളത്? കഷ്ടമെന്ന് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. വേറെ എന്ത് പറയാനുള്ളത്? നോക്കൂ, തന്നിൽ നിന്ന് വേർപെട്ട് മറ്റൊരാളെ കാണുന്ന ലൗകിക തലത്തിൽ അയാൾ നല്ലത് ചെയ്താൽ അഭിനന്ദിക്കാൻ സാധിക്കണം. അതേപോലെ താൻ നല്ലത് ചെയ്താൽ തന്നെയും അഭിനന്ദിക്കാൻ സാധിക്കണം. ആത്മപ്രശംസയാണെന്ന് കുറ്റം പറയരുത്. അയ്യേ, ഈ സ്വാമി എന്തൊരു സ്വാമിയാ, ആത്മപ്രശംസ ചെയ്യണോ എന്ന് പറയാൻ പാടില്ല. അതേ വിഷയം മറ്റൊരാൾ പ്രവർത്തിച്ചാൽ അയാളെ അഭിനന്ദിക്കും. ആ പ്രവൃത്തി താൻ ചെയ്താൽ തന്നെ അഭിനന്ദിച്ചൂടെ? ഇല്ല, വല്ല കുഴപ്പമുണ്ടോ? അതിന് ആത്മപ്രശംസ എന്ന് പറഞ്ഞ് നിന്ദിക്കരുത്.
സ്വാമി, നമ്മൾ ചെയ്യുന്ന നന്മ മറ്റുള്ളവരല്ലേ പറയുന്നത്?
മറ്റുള്ളവരും പറയണം, താനും പറയണം. മറ്റുള്ളവരും തന്നെ ഒരുപോലെ കാണാൻ കഴിയണം.
നമ്മൾ പറയുന്നത് ശരി, നമ്മൾ പറയുന്നത് ശരിയല്ല.
ഒരു ശരികേടും ഇല്ല, ഒരു ശരികേടും ഇല്ല നമ്മളെ അഭിപ്രായത്തിൽ. പക്ഷെ വേറൊന്ന് ഓർമ്മിക്കണം, അത് അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതേ പ്രവൃത്തി മറ്റൊരാൾ ചെയ്താൽ തുറന്ന് അഭിനന്ദിക്കാൻ സാധിക്കണം. എപ്പോഴും നമുക്ക് ആത്മാദരം വേണം, സ്വാദരം വേണം.
ആത്മപ്രശംസയാണ്.
ആത്മപ്രശംസ പാടില്ല, ആത്മാദരം വേണം. അപ്പൊ താൻ ചെയ്ത നല്ലൊരു കാര്യത്തെ അംഗീകരിക്കാൻ തനിക്ക് സാധിക്കണ്ടേ? അപ്പോഴേ നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാവുള്ളൂ. നാലാൾ അംഗീകരിക്കുന്ന നോക്കി നിൽക്കണ്ട. കാരണം മറ്റുള്ളവർ അംഗീകരിച്ചു എന്നൊന്നും തരില്ല. തെറ്റിന് അംഗീകരിക്കരുത്. അതെങ്ങനെയാ അത്? വേറൊരാള് തെറ്റ് ചെയ്തു, വേറൊരാള് തെറ്റ് ചെയ്താൽ നമ്മൾ അംഗീകരിക്കുമോ? ഇല്ല. അതേപോലെ നിഷ്പക്ഷമായി വ്യക്തിബാഹ്യമായി നോക്കുകയും അതേ തെറ്റ് താൻ ചെയ്താൽ കുറ്റകരമാണ് എന്ന് പറയാൻ സാധിക്കുകയും പ്രശംസനീയമായത് ചെയ്താൽ സ്വയം പ്രശംസിക്കാൻ സാധിക്കുകയും ചെയ്താൽ ഒരാൾക്ക് ഒട്ടലില്ലാണ്ട് ഈ ലോകത്തിൽ ജീവിക്കാം. നമ്മളൊരു അഭിപ്രായമാണ്, സ്വീകരിക്കാം, തള്ളാം. നമ്മൾ പറയാറുണ്ട്, ഇന്ന് ഞാൻ ചെയ്തത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, മിടുക്കൻ ഞാൻ. എന്താ കുഴപ്പം? അതേ പ്രവൃത്തി അതേ തുറന്ന ഹൃദയ വിശാലതയോട് കൂടി മറ്റൊരാൾ ചെയ്താലും അഭിനന്ദിക്കും. അസലായിട്ടുണ്ട്, മിടുക്കൻ, അസലായിട്ടുണ്ട് കേട്ടോ എന്ന് അങ്ങോട്ടും പറയും. ഇതുപോലെ ഞാൻ എന്നെയും പറയും. കാരണം മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, അവർക്ക് സന്തോഷാവണം. അവർക്ക് സന്തോഷമായാലേ അടുത്ത നിമിഷം അവർ നല്ലോണം ചെയ്യുള്ളൂ. ഇനി മോശമായിട്ടാ മോശമായി പറയാറുണ്ട്, വളരെ മോശമാട്ടോ നിന്റെ ഇന്നത്തെ പരിപാടി, ഏ ഇത്ര വൃത്തികേടാണോ നീ ചെയ്തത് എന്ന് ചിലപ്പോൾ മനസ്സിനെ വഴക്ക് പറയും. അത് ഓരോ ദിവസത്തെ മൂഡിനനുസരിച്ചിരിക്കും.
നമ്മളൊക്കെ ദിവസവും എന്തായാലും ഒന്നോ രണ്ടോ പ്രഭാഷണമെങ്കിലും ഒരു ദിവസം ഉണ്ടാവും, അല്ലെങ്കിൽ കുറെ ക്ലാസ്സുകൾ ഉണ്ടാവും, കുറെ ഉണ്ടാവും. അപ്പൊ ചിലപ്പോ മനസ്സിനോട് പറയും, എടാ അന്ന് നീ ശരിയായിട്ടില്ല കേട്ടോ, വളരെ മോശമായിരുന്നു. നിനക്ക് തന്നെ സ്വയം മോശം തോന്നിയാൽ മറ്റുള്ളവർക്ക് അങ്ങ് നന്നായി തോന്നുമോ? ഇല്ലല്ലോ. അസലായിട്ട് കിട്ടുമെന്നോ, അസൽ ഒരു 80% മാർക്ക് കിട്ടുന്ന എന്താ കുഴപ്പമുണ്ട്? ഒരു കുഴപ്പമില്ല. നമുക്കൊരു ധാരണ ഉണ്ട്, നമ്മൾ സ്വയം പ്രശംസ, ആത്മപ്രശംസ ദോഷം അവിടെ വരുന്നില്ല. നിഷ്പക്ഷമായി വ്യക്തിബാഹ്യമായി ഈ ഉപാധികളെ കൊണ്ട് ചെയ്യുന്ന കർമ്മത്തെയും മറ്റൊരു ഉപാധിയെ കൊണ്ട് ചെയ്യുന്ന കർമ്മത്തെയും ഒരുപോലെ നോക്കി കാണാൻ കഴിഞ്ഞാൽ അവൻ ഒട്ടലില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കാം, സന്തോഷമായിട്ടിരിക്കാം, സന്തോഷമായിട്ട് പോവാം, സന്തോഷമായിട്ട് പോവാം. രണ്ടും സന്തോഷം വേണം. ഇരിക്കുമ്പോഴും സന്തോഷം വേണം, പോകുമ്പോഴും സന്തോഷം വേണം. അതാ വേണ്ടേ.